നമസ്കാരം, ഞാൻ MG Pratheesh. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
അനന്തരം വാദം പ്രതിവാദം. ഗവർണറുടെ നടപടിയെ പിന്തുണച്ച് പ്രതിപക്ഷം. 356-ാം വകുപ്പ് പ്രകാരമുള്ള ഗവർണറുടെ നടപടി പ്രസക്തം. സംസ്ഥാനത്ത് ഭരണത്തകർച്ച നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് പിണറായി വിജയൻ. നിയമസഭയിൽ കോറം തികഞ്ഞോ എന്ന് ഗവർണർ പരിശോധിക്കണം. മാണി സഭയിൽ അവതരിപ്പിച്ചത് ബജറ്റാണെന്ന് അംഗീകരിക്കാനാകില്ലെന്നും പിണറായി. സഭയിലെ അക്രമങ്ങളിൽ ഇടതു നേതാക്കൾ മാപ്പ് പറയണമെന്ന് രമേശ് ചെന്നിത്തല. സംസ്ഥാനത്ത് ഭരണപ്രതിസന്ധിയില്ല, ഗവർണറുടെ റിപ്പോർട്ട് കാര്യമാക്കേണ്ടെന്നും ആഭ്യന്തരമന്ത്രി. സഭയിലെ നാശനഷ്ടങ്ങളിൽ പോലീസ് പരിശോധന. നിയമസഭാ സെക്രട്ടറിയുടെ പരാതിയിൽ പരിശോധന നടത്തിയത് കന്റോൺമെന്റ് അസിസ്റ്റന്റ് കമ്മീഷണറും സംഘവും. നടപടി വിലക്കി സഭാനാഥൻ. സഭയിലെ അക്രമ സംഭവങ്ങളിൽ പ്രതിപക്ഷ MLA-മാർക്കെതിരായ കേസിൽ തുടർ നടപടി ഉണ്ടാവില്ല. പോലീസ് തീരുമാനം സ്പീക്കർ N ശക്തന്റെ നിർദ്ദേശത്തെ തുടർന്ന്. പൊതുമുതൽ നശിപ്പിച്ചതിന് പോലീസ് നടപടി ആവശ്യപ്പെട്ട് DGPക്ക് കത്തു നൽകിയത് നിയമസഭാ സെക്രട്ടേറിയറ്റ്. മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ തുടർ നടപടി വേണ്ടെന്ന് സ്പീക്കർ. ബഡ്ജറ്റ് അവതരണ ദിനത്തിൽ സഭാ ഹാളിലെ അക്രമങ്ങളിൽ നശിപ്പിക്കപ്പെട്ടത് 5 ലക്ഷം രൂപയുടെ സാമഗ്രികൾ. കേസ് രജിസ്റ്റർ ചെയ്തത് സ്പീക്കറുടെ ഡയസ് തകർത്ത സംഭവത്തിൽ. നാളെ സഭ ചേരുമ്പോൾ സ്പീക്കർക്കിരിക്കാൻ മറ്റൊരു കസേര. സ്പീക്കറുടെ വേദിയിലെ ഉപകരണങ്ങൾ താത്കാലികമായി സജ്ജീകരിക്കാനും നിർദ്ദേശം. തകർക്കപ്പെട്ടത് സ്പീക്കറുടെ കസേരയും കമ്പ്യൂട്ടറുകളും മൈക്കും. കെടുതികളുടെ തീരത്ത് കാരുണ്യപൂർവം. രാജ്യത്തിന്റെ കാരുണ്യഹസ്തവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജാഫ്നയിൽ. ആഭ്യന്തര യുദ്ധത്തിൽ തകർന്ന ശ്രീലങ്കയ്ക്ക് 2000 കോടി രൂപ സഹായ വാഗ്ദാനം. യുദ്ധക്കെടുതികൾക്ക് ഇരയായവർക്ക് ഇന്ത്യ നിർമ്മിച്ചു നൽകിയത് 27,000 വീടുകൾ. തമിഴ് വംശജരുടെ പ്രശ്നങ്ങൾക്ക് രാഷ്ട്രീയ പരിഹാരം കാണാൻ സഹായിക്കണമെന്ന് പ്രവിശ്യ മുഖ്യമന്ത്രി CV Vigneswaran. 2 ദിവസം ശ്രീലങ്കയിൽ തങ്ങിയ നരേന്ദ്രമോദി തമിഴ് പുലികളും സൈന്യവും തകർത്തെറിഞ്ഞ ജാഫ്ന സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി. വികസന സമത്വത്തിന് മോദിയുടെ ആഹ്വാനം. മോദിയുടെ ശ്രീലങ്കൻ സന്ദർശനം 5 ദിവസത്തെ ത്രിരാഷ്ട്ര യാത്രയുടെ അവസാന ഭാഗം. നേരത്തെ സീഷെൽസിലും മൗറീഷ്യസിലും നടത്തിയ സന്ദർശനം സഫലമെന്ന് പ്രധാനമന്ത്രി. കലഹത്തിലേക്കൊരു വാതിൽ. പ്രക്ഷുബ്ധ രംഗങ്ങൾക്ക് വാതിൽ തുറന്ന് നാളെ വീണ്ടും സഭാവേള. ബഡ്ജറ്റിന്റെ സാധുത ഉന്നയിച്ച് പ്രതിപക്ഷം പ്രക്ഷോഭം തുടരും. അക്രമം അഴിച്ചുവിട്ട പ്രതിപക്ഷ അംഗങ്ങൾക്കെതിരെ അച്ചടക്ക നടപടി തീർച്ച. ബഡ്ജറ്റ് അവതരണം മുടക്കാൻ സഭ ചേരുന്നത് തന്നെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നത് ഗുരുതരമായ കുറ്റം. പ്രതിപക്ഷ ഉന്നം വനിതാ MLA-മാർക്കു നേരെ ഭരണപക്ഷ അംഗങ്ങളിൽ നിന്നുണ്ടായ അപമാന ശ്രമം ആയുധമാക്കാൻ. ഉത്തരവാദികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് VS.
Milso the milk soap Kaumudy headlines powered by ARMC, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.